ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് 04931200916. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
SSLC പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് വണ്ടൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സ്നേഹാദരം പരിപാടി സംഘടിപ്പിച്ചു. വാണിയമ്പലം ഗോൾഡൻ വാലി ഓഡിറ്റോറിയത്തിൽ നടത്തിയ ആദരിക്കൽ ചടങ്ങ് ടി സിദ്ദിഖ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ പോകുന്നതായിരിക്കുന്ന വഴികൾ, ആ വഴികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വെല്ലുവിളികളെ നേരിടാൻ കെൽപ്പുള്ളതായിരിക്കുന്ന വിദ്യാർത്ഥികളായി നിങ്ങൾ പരിണമിക്കണം. ഇന്ന് സമൂഹത്തിൽ നമ്മുടെ മുമ്പിൽ ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. ഞാനൊരു ബെസ്റ്റ് എക്സാമ്പിൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാ വിഷയത്തിലും എ പ്ലസ് കരസ്ഥമാക്കലാണ് വിജയത്തിന്റെ ഒരു തോത് എന്ന് നിങ്ങൾ ആരും ധരിക്കരുത്. എ പ്ലസ് കിട്ടിയവർ നാളെ പരാജയപ്പെടും. ഇന്ന് പരാജയപ്പെടുന്നവർ നാളെ വലിയ വിജയികളായി മാറും. ഇന്നത്തെ വിജയം നാളെയും നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള വലിയ പ്രയാണത്തിലേക്ക് പോകുക എന്നതാണ്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം ജനറൽ സെക്രട്ടറി പി മുർഷിദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ കെ അഫ്ലഹ് അധ്യക്ഷത വഹിച്ചു. ഒമ്പത് വിഷയങ്ങളിലും എ പ്ലസ് നേടിയവരെയും ആദരിച്ചു. വണ്ടൂരിലെയും പരിസര പ്രദേശങ്ങളിലെയുമുള്ള വിദ്യാലയങ്ങളിലെയും 500-ഓളം വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. KPCC member K T Ajmal മുഖ്യപ്രഭാഷണം നടത്തി. DCC vice president K C Kunhimuhammad, Congress മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി ഷിജിമോൾ, യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ബിജേഷ് നെച്ചിക്കോടൻ, പി റാഷിദ്, ഷ്യാം പന്താർ, ഷെരീഫ് തുറക്കൽ, പാപ്പറ്റ കുഞ്ഞിമുഹമ്മദ്, കാപ്പിൽ മുരളി, മൻസൂർ കാപ്പിൽ, സി പി സിറാജ്, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ, യു അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.